ഏറ്റുമാനൂർ ടൗൺ 390-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഓണാഘോഷ പരിപാടികൾ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ഓണസദ്യയും നടന്നു.
NSS കരയോഗം 390-ാം നമ്പർ ഏറ്റുമാനൂർ ടൗൺ NSS കരയോഗത്തിന്റെ ഓണാഘോഷ പരിപാടികൾ കരയോഗം ഹാളിൽ നടന്നു. കരയോഗം പ്രസിഡന്റ് ജി സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വീടുകളിൽ എടുക്കുമ്പോൾ കുടുംബാന്തരീക്ഷത്തിൽ നമ്മുടെ ഒരു കുടുംബം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ എത്ര തലമുറയിലെ മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ചേരുന്നതാണ് ഒരു കുടുംബാന്തരീക്ഷം. ആ കുടുംബാന്തരീക്ഷത്തിൽ ഓണത്തെ വരവേൽക്കുന്ന രംഗം ഈ മുമ്പ് 2 വർഷം മുമ്പ് ഞാൻ TV കണ്ട ഒരു രംഗം നിങ്ങളുമായി പങ്കുവച്ചതാണ്. TVയിൽ ഈ ഓണത്തെ സംബന്ധിച്ച് പഴയ ഓണവും ഇപ്പോഴത്തെ ഓണവും എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് ഒരു പ്രോഗ്രാം ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓണം എങ്ങനെയാണ് പോകുന്നുള്ളதை സംബന്ധിച്ചൊരു വിമർശനപരമായ രൂപം, അതൊരു ആക്ഷേപഹാസ്യ രൂപത്തിലാണ് അവർ അവതരിപ്പിച്ചത്. പണ്ടത്തെ ഒരു ഓണം അവരവതരിപ്പിച്ചത് വീടിന്റെ ഉമ്മറത്ത് മുത്തശ്ശൻ ചാരുകസേരയിൽ വന്നിരിക്കുന്നു, മുത്തശ്ശി തൊട്ടടുത്ത് വന്നിരിക്കുന്നു. ആ മുത്തശ്ശിക്ക് മുറുക്കാൻ, ആ മുത്തശ്ശന് മുറുക്കാൻ മുത്തശ്ശി തിരുമ്മി കൊടുക്കുന്നു. അപ്പോൾ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, ഒരു 5 തലമുറയിലെ മക്കൾ വന്ന് വട്ടമിട്ട് നിൽക്കുന്നു. അവസാനം മുത്തശ്ശൻ എല്ലാവർക്കും ഓണക്കോടികൾ സമ്മാനിക്കുക.
വാഴൂർ NSS college retired professor KR Chandramohan ഓണസന്ദേശം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ രശ്മി ശ്യാം, സുരേഷ് ആർ നായർ എന്നിവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി വി എൻ കേശവൻ നായർ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് സരസമ്മ ആർ പണിക്കർ കൃതജ്ഞതയും പറഞ്ഞു. ഓണാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ പൂക്കളം ഒരുക്കി. കലാകായിക മത്സരങ്ങൾ, മന്നം ബാലസമാജം കുട്ടികളുടെ തിരുവാതിരകളി, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. i4U news, Ettumanoor.